ദിവ്യമന്നായുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. കരുണയിൻ സാഗരമേ, ശോകക്കൊടും വെയിലേറിടുമ്പോൾ മേഘത്തിൻ തണലരുളി എന്നെ സ്വാന്തനമായി നടത്താൻ. മേഘത്തിൻ തണലരുളി എന്നെ സ്വാന്തനമായി നടത്താൻ. കൃപയരുൾക, കൃപയരുൾക, അളവെന്നെ പകർന്നിടുവാൻ ഈ ഭൂവിലൻ യാത്രയതിൽ ദൈവകൃപയരുൾക. ഈ ഭൂവിലെ യാത്രയതിൽ ദൈവകൃപയരുൾക. രോഗങ്ങൾ പീഡകളും നിന്ന പരിഹാസമേറിടുമ്പോൾ അമിതബലം അരുളി എന്നെ സ്വാന്തനമായി നടത്താൻ. അമിതബലം അരുളി എന്നെ സ്വാന്തനമായി നടത്താൻ. ഇന്ന് നോമ്പിലെ മൂന്നാമത്തെ സൗഖ്യത്തിലേക്ക് സഭയായിട്ട് നാം പ്രവേശിക്കുകയും ധ്യാനിക്കുകയുമാണ്. ഒന്നാമത്തെ സൗഖ്യം കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്നതും രണ്ടാമത്തേത് തളർവാദ രോഗിയെ സൗഖ്യമാക്കുന്നതും ആയിരുന്നു എങ്കിൽ, ഇന്നത്തെ ഭാഗത്ത് യേശു കനാന്യ സ്ത്രീയുടെ മകളെ സൗഖ്യമാക്കുന്ന സംഭവമാണ് വിശുദ്ധ മത്തായി 15-ാം അധ്യായം 21 മുതൽ 28 വരെയുള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്നത്. ഇതേ ഭാഗം മർക്കോസ് 7:24 മുതൽ 30 വരെയുള്ള വാക്യങ്ങളിലും കാണാം. ഇന്നത്തെ ചിന്താവിഷയം വാക്യം 27. യേശു അവളോട്, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലിയത്, നിന്റെ ഇഷ്ടം പോലെ ഭവിക്കട്ടെ എന്ന് ഉത്തരം പറഞ്ഞു. എന്താണ് വലിയ വിശ്വാസം? എന്തുകൊണ്ട് യേശു പറയുന്നു നിന്റെ വിശ്വാസമാണ് വലിയ വിശ്വാസം? നാല് വാക്കുകൾ നമ്മുടെ ശ്രദ്ധയെ ആകർഷിക്കുന്നു. ഒന്ന്, വിശ്വാസം, what is faith. രണ്ട്, ആശ്രയം, trust or dependence upon God. മൂന്ന്, ആശ്വാസം, കംഫോർട്ട് ആൻഡ് കൺസൊലേഷൻ. നാല്, വിശ്രാമം, സൊളേസ്.
യേശു കനാന്യ സ്ത്രീയുടെ വിശ്വാസത്തെ ശ്ലാഘിച്ചു പറയുന്നു, നിന്റെ വിശ്വാസം വലിയത് എന്ന്. രോഗികളെ സൗഖ്യമാക്കുവാനും ദൈവരാജ്യം പ്രസംഗിക്കുവാനുമായി പാലസ്തീൻ്റെ അതിരുകളെ വിട്ട് യേശു സോർ സീദോൻ പ്രദേശങ്ങളിൽ എത്തുന്നു. ഇവിടെയാണ് ഒരു കനാന്യ സ്ത്രീ, അതായത് സൂറോഫെനീഷ്യൻ ദേശക്കാരിയായ ഒരു സ്ത്രീ യേശുവിൻ്റെ അടുക്കൽ വരുന്നത്. വിശുദ്ധ മർക്കോസ് പറയുന്നു, യേശു ഒരു ഭവനത്തിലായിരുന്നു എന്ന്. ഇതെവിടെ വെച്ച് സംഭവിച്ചു എന്ന് മത്തായി പ്രത്യേകിച്ച് സൂചിപ്പിക്കുന്നില്ല. ഏതായാലും ഇപ്രകാരം ആവശ്യക്കാരിയായ ഒരു സ്ത്രീ വന്ന് യേശുവിനോട് പറയുകയാണ്, എൻ്റെ മകൾക്ക് ഭൂതോപദ്രവം കഠിനമായിരിക്കുന്നു, അവളെ സൗഖ്യമാക്കണം എന്നത്. ആരായിരുന്നു ഈ സീറോഫെനിക്കാർ? സൈറോഫെനീഷ്യൻ വംശജർ ആരായിരുന്നു? ഇന്നത്തെ ഇസ്രയേലിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തും ആധുനിക ലെബനോൻ്റെ കിഴക്ക് തെക്ക് ഭാഗത്തുമായി സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ പ്രദേശമായിരുന്നു ഈ പറയുന്ന സോർ സീദോൻ പ്രദേശം. അവർ പൊതുവെ യഹൂദരെക്കാളും ധനികരായിരുന്നു. കാരണം അവരുടെ പ്രധാന തൊഴിൽ കപ്പൽ വ്യവസായം ആയിരുന്നു. കടൽ തീരത്തിന് സമീപത്തായിരുന്നുകൊണ്ട് അവർ കൃഷി ചെയ്തില്ല. കൃഷിക്കായി അവർ എല്ലാ കാര്യങ്ങൾക്കും, വീഞ്ഞിനും ഒലിവെണ്ണയ്ക്കും ഗോതമ്പിനും യവത്തിനും എന്ന് വേണ്ട എല്ലാ കാര്യങ്ങൾക്കും, പ്രത്യേകിച്ച് കാർഷിക ഉൽപ്പന്നങ്ങൾക്കായി അവർ യഹൂദന്മാരെയാണ് ആശ്രയിച്ചത്. യഹൂദന്മാരുടെ ഇടയിൽ ഇപ്രകാരം ഒരു പഴഞ്ചൊല്ല് രൂപപ്പെടുവാൻ കാരണമായി, നമ്മുടെ കൃഷിവകകളൊന്നും തന്നെ ആ നായ്ക്കൾക്ക് കൊടുക്കരുത് എന്ന്. അപ്രകാരം പഴഞ്ചൊല്ല് കേട്ടതായ ഒരു പ്രദേശത്തേക്കാണ് യേശു ചെന്നത്. കഠിനമായ ഭൂത ഉപദ്രവം ബാധിച്ച ഒരു മകൾക്ക് വേണ്ടി അഭയാചന കഴിക്കുവാൻ ഒരു മാതാവ് വന്നെത്തി. രോഗിയെ കൊണ്ടുവന്നിട്ടില്ല. രോഗവിവരം പറഞ്ഞ് സൗഖ്യം ലഭിക്കുവാനായിട്ടാണ് ആ മാതാവ് വന്നത്. അവൾ അവളുടെ ആവശ്യം പറഞ്ഞു, കർത്താവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ ചെയ്യണമേ എന്ന്. അങ്ങനെ പറഞ്ഞതായ ആ സ്ത്രീയുടെ വിശ്വാസത്തിൻ്റെ 4 ഘട്ടങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആ സമയത്തെല്ലാം അവളുടെ വിശ്വാസം ഈ 4 ഘട്ടങ്ങളിലും പരിശോധന ചെയ്യപ്പെടുകയായിരുന്നു. ഒന്നാമതായിട്ട്, കർത്താവേ, ദാവീദ് പുത്ര, എൻ്റെ മകൾക്ക് ഭൂത ഉപദ്രവം കഠിനമായിരിക്കുന്നു, സൗഖ്യമാക്കണമേ എന്ന് അവൾ നിലവിളിച്ചു പറഞ്ഞു എന്ന് വാക്യം 23 നാം വായിക്കുന്നു.
നിലയില്ലാത്തതായ സമയത്ത് നമ്മുടെ വിളി ഉച്ചത്തിലാകുമ്പോൾ അതിന് പറയുന്ന പേരാണ് നിലവിളി എന്ന്. നിലയില്ലാത്തതായ സമയത്താണ്, പിടിച്ചു നിൽക്കാൻ സാധിക്കാത്തതായ സമയത്താണ് അവൾ യേശുവിനോട് പറയുന്നത്, എൻ്റെ മകളെ സൗഖ്യമാക്കണമേ എന്ന്. അവിടെ നാം വായിക്കുന്നു, യേശു അതിന് ഉത്തരവൊന്നും പറഞ്ഞില്ല. എന്താണ് നമ്മെ വേദനിപ്പിക്കുന്നത്? എങ്ങനെയാണ് വിശ്വാസം പരിശോധന ചെയ്യപ്പെടുന്നത്? ദൈവത്തിൻ്റെ മൗനം, സൈലൻസ് ഓഫ് ഗോഡ്. ഇവിടെ സൈലൻസ് ഓഫ് ജീസസ്, അതാണ് അവളെ വേദനിപ്പിക്കുന്നത്, നിരാശയാക്കുന്നത്. ഇതായിരുന്നു വിശ്വാസത്തിൻ്റെ ഒന്നാമത്തെ പ്രതിസന്ധി. രണ്ടാമത്തെ പ്രതിസന്ധി ശിഷ്യന്മാരുടെ പ്രതികരണമായിരുന്നു. ശിഷ്യന്മാർ യേശുവിനോട് പറയുന്നു, ഇതാ ഒരുത്തി നമ്മുടെ പുറകെ അലച്ചു വിളിച്ച് കൂവി വരുന്നു, അവളെ എത്രയും പെട്ടെന്ന് പറഞ്ഞയക്കണം എന്ന്. പ്രശ്നം അഭിമുഖീകരിക്കുമ്പോൾ അത് പരിഹരിച്ചില്ല എന്ന് മാത്രമല്ല, സഹവിശ്വാസികൾ നമ്മോട് ഒന്നിച്ച് നിന്നില്ല, ചേർന്ന് നിന്നില്ല എന്നത് നമ്മെ ഒരുപക്ഷെങ്കിൽ വേദനിപ്പിക്കാം. മൂന്നാമത്തെ വിശ്വാസത്തിൻ്റെ പരിശോധനയാണ് യേശു ശിഷ്യന്മാരോട് പറയുന്നു, ഞാനിവിടെ വന്നത് ഇവളെ രക്ഷിക്കാനൊന്നുമല്ല, എന്നാൽ ഇസ്രയേലിൽ നഷ്ടപ്പെട്ടു പോയ ഗോത്രങ്ങളിലെ ചില ആടുകൾ ഇവിടെയുണ്ട്, അവരെ രക്ഷിക്കാനായിട്ടാകുന്നു എന്ന്. നമുക്ക് തോന്നാം, യേശു സ്നേഹവാൻ, ലോകരക്ഷിതാവ് എന്തുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു എന്ന്. അതിനുള്ള ഉത്തരം പുറകാലെ കാണാം. വിശ്വാസത്തിൻ്റെ നാലാമത്തെ പ്രതിസന്ധിയാണ് വിശ്വാസം പരിശോധന ചെയ്യപ്പെടുന്നതിൻ്റെ പരമകോടി, അതിൻ്റെ അത്യുച്ചകോടി. യേശു ഒരു പഴഞ്ചൊല്ല് ഉദ്ധരിച്ച് പറയുകയാണ്, കുഞ്ഞുങ്ങളുടെ അപ്പം എടുത്ത് നായ്ക്കൾക്ക് കൊടുക്കുന്നത് ശരിയല്ല എന്ന്. ആരാണ് മക്കൾ? യഹൂദർ. ആരാണ് നായ്ക്കൾ? സോർസീദോൻ പ്രദേശത്തുള്ളവർ. അപ്പോൾ അവഗണനയുടെയും അതുപോലെ തന്നെ മറ്റുള്ളവർ കൈവിടുന്നതിൻ്റെയും ചെയ്യുന്ന അപമാനത്തിൻ്റേതായ ഭീഷ്മപർവം അവൾ കയറി. ഇനി പിടിച്ചു നിൽക്കാൻ സാധ്യമല്ലാത്തതുകൊണ്ട് അവിടെ വിശ്വാസത്തിൻ്റെ ആവനാഴികയിൽ നിന്നും അവസാനത്തെ അമ്പെടുത്ത് അവൾ എയ്ത് പറയുകയാണ്, കർത്താവെ, നായ്ക്കുട്ടികൾക്കും ഉടയവരുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണങ്ങൾ ലഭിക്കുന്നുണ്ടല്ലോ. അതായത് അവൾ പറയുകയാണ്, എനിക്ക് അർഹമായത് തരണ്ട, എന്നാൽ ഞാൻ അർഹിക്കാത്തതെങ്കിലും എനിക്ക് തരരുതോ എന്ന്. അപ്പോഴാണ് യേശു പറയുന്നത്, ഇവളുടെ വിശ്വാസം വലിയത് എന്ന്. എന്തായിരുന്നു ഇവളുടെ വിശ്വാസത്തിൻ്റെ പ്രത്യേകത? അത് ശോധന ചെയ്യപ്പെട്ടതായ വിശ്വാസമാണ്, നിരുത്സാഹപ്പെടുത്തിയതായുള്ള അവസരത്തിൽ പിടിച്ചു നിന്ന വിശ്വാസമാണ്, നിന്ദാവാക്കുകൾ കേട്ടതായ അവസരത്തിൽ തളരാത്ത വിശ്വാസമാണ്, തളർത്തുന്ന പിന്മാറ്റുന്ന അനുഭവങ്ങളുടെ മധ്യത്തിലും സധൈര്യം അതിനെ നേരിട്ടതായ വിശ്വാസമാണ്. ഇതിനെയാണ് വേദപുസ്തകം ആശ്രയം എന്ന് പറയുന്നത്, ഡിപ്പെൻഡൻസ് അപ്പോൺ ഗോഡ്.
ഇതുകൊണ്ടാണിത് വലിയ വിശ്വാസം എന്ന് പറയുവാനായിട്ട് കാരണം. ഈ സ്ത്രീ നമ്മോട് പറയുന്നു, answers may be delayed but prayers are not denied. സ്വർണം തനി സ്വർണമാകുന്നത് തീച്ചൂളയുടെ അനുഭവത്തിൽ കൂടെ പോകുമ്പോഴാണ്. അതുകൊണ്ട് ഇവളിലുള്ളതായ ശ്വാസം വിശ്വാസമായും ഇവളിലുള്ള വിശ്വാസം ആശ്രയമായും തീരുന്ന രണ്ട് ഘട്ടങ്ങൾ അല്ലെങ്കിൽ മൂന്ന് ഘട്ടങ്ങൾ നമുക്ക് കാണാം. നാലാമത്തെ ഘട്ടമാണ് ആശ്വാസം, കംഫർട്ട്. വാക്യം 28 പറയുന്നു, നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന്. ശ്വാസം വിശ്വാസത്തിലേക്കും വിശ്വാസം ആശ്രയത്തിലേക്കും ആശ്രയം ആശ്വാസത്തിലേക്കും നയിക്കപ്പെട്ടുവെങ്കിൽ ഒടുവിലത്തെ കാര്യമാണ് വിശ്രമം, സൊളേസ്. അമ്മയുടെ ഒറ്റയാൾ പോരാട്ടം മകളെ സൗഖ്യമാക്കി. അചഞ്ചലമായ വിശ്വാസം സൗഖ്യത്തിന് കാരണമായി. വാക്യം 28 പറയുന്നു, ആ നാഴിക മുതൽ അവളുടെ മകൾക്ക് സൗഖ്യം വന്നു എന്ന്. യേശു പറഞ്ഞു, നിന്റെ വിശ്വാസം വലുത്, നിന്റെ ഇഷ്ടം പോലെ ഭവിക്കട്ടെ എന്ന് പറഞ്ഞ ആ നാഴിക മുതലാണ് ആ മകൾക്ക് സൗഖ്യം ലഭിച്ചത്. സുഖമില്ലാത്തതായ മകളെ കൈക്ക് പിടിച്ചു വലിച്ച് വെളുപ്പിനെ ഓടുന്നതായ ട്രെയിനിൻ്റെ മുൻപിലേക്ക് ചാടുവാനായിട്ടോ അല്ലെങ്കിൽ സമീപത്തുള്ള കടലിൽ അവളുമായിട്ട് ചാടി മരിക്കാനായിട്ടോ ഈ അമ്മ നിശ്ചയിച്ചില്ല. കാരണം അവൾക്കറിയാമായിരുന്നു, കാണേണ്ടവനെ കണ്ടു കഴിഞ്ഞാൽ, ആവലാതി പറയേണ്ടവനോട് ആവലാതി പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം പരിഹരിക്കും എന്ന്. അങ്ങനെ ദുഃഖപൂർണമായ ഒരു ജീവിതം, വ്യസന സമ്പൂർണമായ ഒരു ജീവിതം പ്രത്യാശാപൂർണമായി തീരുകയും സൗഖ്യമാവുകയും ചെയ്യുന്നതായ ഈ അനുഭവം നമുക്കൊക്കെയുള്ളതായ പാഠമായിരിക്കട്ടെ. വിശ്വാസത്തിൻ്റെ പരിശോധനയുടെ മധ്യത്തിലും പിടിച്ചു നിൽക്കുവാനും പ്രശ്ന പരിഹാരങ്ങൾക്ക് യേശുവിൽ ഉത്തരം കണ്ടെത്തുവാനും ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.